ഹോർട്ടികോർപ്പ് കാര്യക്ഷമമായി വിപണി ഇടപെടൽ നടത്തിയതോടെ ഓണസദ്യ ഒരുക്കാൻ ഇക്കുറി മലയാളിയുടെ കൈ പൊള്ളില്ലെന്ന് ഉറപ്പായി. ഓണം പടിവാതിലിൽ എത്തി നിൽക്കുമ്പോഴും പച്ചക്കറി വില കുതിച്ച് ഉയരാത്തത് കേരളീയർക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ചാല കമ്പോളത്തിലെ വിലയിൽ നിന്നും ഏറെ കുറച്ചാണ് ഹോർട്ടികോർപ്പ് വഴി സാധനങ്ങൾ ജനക്ക് ജനങ്ങൾക്ക് ലഭ്യമാകുന്നത്.
തിരുവോണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാടും നഗരവും. സദ്യവട്ടങ്ങൾ ഒരുക്കുന്നത് തന്നെയാണ് മലയാളിക്ക് ഓണത്തിന്റെ പ്രധാന വെല്ലുവിളി. ഓണക്കാലത്ത് പച്ചക്കറികളുടെ വില കുതിച്ചുയരുന്നതാണ് ഇതിന് പ്രധാന കാരണം. എന്നാൽ ഇക്കുറി ഹോർട്ടികോർപ്പ് സജീവ ഇടപെടലാണ് ഈ മേഖലയിൽ നടത്തിയിരിക്കുന്നത്. അതിന്റെ ഫലം വിലവിവര പട്ടികയിൽ പ്രകടമാണ്. സവാള കിലോയ്ക്ക് പതിനാറ് രൂപ, വെള്ളരി പത്ത് രൂപ, പാവയ്ക്കയ്ക്ക് ഇരുപതും. ഇത്തരത്തിൽ എല്ലാ പച്ചക്കറികളും കമ്പോള വിലയിൽ നിന്നും വളരെ കുറച്ചാണ് ഹോർട്ടികോർപ്പ് വഴി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓണക്കാലത്ത് വിലക്കയറ്റത്തെ ഭയന്ന് സാധനം വാങ്ങാനെത്തുന്നവർ സന്തോഷത്തോടെയാണ് മടങ്ങുന്നതും.
ആ, എല്ലാ സാധനവും വാങ്ങി. എന്നാലും പാവയ്ക്കൊക്കെ വില കുറവുണ്ട്, പഴത്തിനൊക്കെ വില കുറവുണ്ട്.
വളരെ ലാഭമാണ് എല്ലാവർക്കും, പൊതുജനങ്ങൾക്ക് വളരെ ലാഭകരമായിട്ട് നല്ല സൗകര്യപ്രദമായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. ആ പൊതുവെ വില കുറവുണ്ട്.
എന്നാലും പൊതുവെ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. പിന്നെ ഏത്തക്കായ്ക്ക് വളരെ വില കുറച്ച് കൊടുക്കുകയല്ലേ.
ഗുണനിലവാരമുള്ള പച്ചക്കറികൾ ന്യായമായ നിരക്കിലാണ് ഇക്കുറി ജനങ്ങളിലെത്തിക്കുന്നതെന്നും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ക്രമീകരിച്ചതായും ഹോർട്ടികോർപ്പ് സംഘാടകർ പറയുന്നു.
സൗകര്യപ്രദമായിട്ട് വാങ്ങുന്ന തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ എട്ടോളം കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മുൻകാലങ്ങളൊക്കെ അപേക്ഷിച്ചൊക്കെ വളരെയധികം വിലക്കുറവാണ്. ആളുകൾക്കെല്ലാം നല്ല പൊതുവെ നല്ല
രാവിലെ പ്രവർത്തനം ആരംഭിക്കുന്ന കൗണ്ടറുകൾ രാത്രി ഏറെ വൈകിയാണ് കച്ചവടം അവസാനിപ്പിക്കുന്നത്. ഹോർട്ടികോർപ്പിന്റെ സംയോജിതമായ വിപണി ഇടപെടൽ ഇക്കുറി മലയാളിക്ക് സദ്യ ഒരുക്കാൻ വലിയ കൈത്താങ്ങാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ അരുൺ സുരേന്ദ്രനോടൊപ്പം Aravind K S, Jeevan news.
ഓണക്കച്ചവടം ഡൽഹിയിലും പൊടി പൊടിക്കുന്നു. ഡൽഹി I N A മാർക്കറ്റിലെ തുണിക്കടകളിലും മറ്റ് കച്ചവട സ്ഥാപനങ്ങളിലും മലയാളികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
കേരളത്തിലെ തുണിക്കടകളിലേതിന് സമാനമായാണ് ഇവിടുത്തെ വ്യാപാരികളും ഓണക്കച്ചവടത്തിനായി തയ്യാറെടുപ്പ് നടത്തിയത്. ഓണക്കോടിയില്ലാതെ ഓണാഘോഷം പൂർണ്ണമാകില്ലെന്ന മലയാളിയുടെ വിശ്വാസത്തെ ഡൽഹിയിലെ വ്യാപാരികളും മനസ്സിലാക്കി കഴിഞ്ഞു. തുണിക്കടകളിലൊക്കെ ഓണം ഓഫറുകളും മലയാളികൾക്കായി കേരളീയ വസ്ത്രങ്ങളുടെ വൻ ശേഖരവും എത്തിയിട്ടുണ്ട്. മറ്റ് നാളുകളിൽ നിന്ന് വ്യത്യസ്തമായി ഓണക്കാലത്ത് കച്ചവടം കൂടുമെന്ന് തന്നെയാണ് വ്യാപാരികൾ പറയുന്നത്. മലയാളികൾ ഏറെ എത്തുന്ന ഇവിടുത്തെ വ്യാപാരികളിലും നല്ലൊരു പങ്ക് മലയാളികൾ തന്നെ. ഉത്തരേന്ത്യക്കാരുടെ കടകളിലാകട്ടെ മലയാളമറിയാവുന്ന സഹായികളുമുണ്ട്.
മലയാളി ഇഷ്ടംപോലെ മലയാളീസൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ. എൻ്റെ സെറ്റ് സാരിക്ക് കുറേ ഡിമാൻഡ് ഇപ്പം. സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ വർക്ക് കൂടുതൽ കസവ് കൂടുതലുണ്ടെങ്കിൽ അത് ആയിരം തൊള്ളായിരം രൂപ ആ വിലയുടെ കിട്ടും. പക്ഷേ അതിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. വേറെ ഓണം സ്പെഷ്യൽ താങ്കളേക്ക് ഇപ്പം അതാ കിട്ടും. ഓണം സെറ്റ് മുണ്ടൊക്കെ ഉണ്ട് ഇവിടെ.
നാട്ടിലേതിനേക്കാൾ വിലക്കുറവാണെന്നതുകൊണ്ട് പലരും നാട്ടിലുള്ള ബന്ധുക്കൾക്കായി ഓണക്കോടി വാങ്ങുന്നതും ഇവിടെ നിന്ന് തന്നെ.
ഓണം നമ്മുടെ ദേശീയ ഉത്സവമായതിനാൽ അത് ആഘോ എല്ലാം തന്നെ ആഘോഷിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനായിട്ടുള്ള ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നതാണ്.
നാട്ടിലേക്കാൾ ഇവിടെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വില കുറവാണെന്ന് തോന്നുന്നു. നാട്ടിൽ പക്ഷേ നാട്ടിലെ ഓട്ടം ഓണം ഞങ്ങൾ ആഘോഷിച്ചിട്ട് കുറേ വർഷങ്ങളായി. വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ ഡൽഹിയിലാണ് ഓണം ആഘോഷിക്കുന്നത്.
തുണിക്കടകളിൽ മാത്രമല്ല, ഓണസദ്യ തയ്യാറാക്കുന്നതിനുള്ള പച്ചക്കറികളും മറ്റും വിൽക്കുന്ന കടകളിലും മലയാളികളുടെ വൻ തിരക്കാണ്. കായവറ്റലും ശർക്കര വരട്ടിയുമൊക്കെ പാക്കറ്റിൽ കിട്ടുമെന്നത് അല്പം ആശ്വാസമാണെങ്കിലും ഇവയ്ക്ക് കേരളത്തിലേതിനേക്കാൾ വില കൂടുതലാണ്. നേന്ത്രപ്പഴത്തിനും വലിയ വിലയാണ് ഈടാക്കുന്നത്. ഓണമല്ലേ, എത്ര വില കൂടിയാലും മലയാളി ഇതൊക്കെ വാങ്ങുമെന്ന് I N A മാർക്കറ്റിലെ കച്ചവടക്കാർക്കും അറിയാം. ക്യാമറാമാൻ ഹുസൈനോടൊപ്പം ആദർശ് തുളസീധരൻ, jeevan news, Delhi.
Poovili powered by Vismaya water theme park.
Vismaya Infotainment Centre, Parassinikkadavu, Kannur.